Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Nilambur bypass കാത്തിരിപ്പിന് ഫലം കാണുമോ? വർഷങ്ങളായി പണിമുടങ്ങിക്കിടക്കുന്ന നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണം പുനരാരംഭിക്കുന്നതിന് നടപടി തുടങ്ങി. തിരുവനന്തപുരത്ത് 31-ന് റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഉന്നതതല യോഗം ചേരും. PV Anwar MLA, land revenue commissioner, collector, മരാമത്ത് സെക്രട്ടറി, ചീഫ് എഞ്ചിനീയർ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. ഏറ്റെടുക്കാൻ ബാക്കിയുള്ള ഭൂമിയുടെ രേഖകളുടെ പരിശോധന നിലമ്പൂർ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ 29-ന് തുടങ്ങും. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെ 6 കിലോമീറ്റർ ദൂരത്തിലാണ് നിർദ്ദിഷ്ട ബൈപ്പാസ്. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് മുതുകാട് റോഡ് വരെ ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. മുതുകാട് റോഡ് മുതൽ കുട്ടായി വൈദ്യർ റോഡ് വരെ 29-ന് 10 മുതൽ 2 വരെയും തുടർന്ന് മുക്കട്ട വരെ വൈകിട്ട് 4 വരെയും രേഖകൾ പരിശോധിക്കും. 30-ന് 10 മുതൽ 12 വരെ മുക്കട്ട മുതൽ മയ്യന്താനി, 2 മുതൽ 4 വരെ വെളിയംതോട് വരെയും രേഖകൾ പരിശോധിക്കും. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി നിലമ്പൂരുകാരുടെ സ്വപ്നമാണ് ബൈപ്പാസ് റോഡ്. ഭൂവുടമകൾക്ക് കൈമാറുന്നതിനുള്ള ഫണ്ട് ലഭ്യമാക്കുന്നതിൽ ധനവകുപ്പ് കാണിക്കുന്ന അനാസ്ഥയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കാര്യമായ ഇടപെടൽ നടത്താത്തതുമാണ് പ്രവൃത്തി പുനരാരംഭിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കിയത്. പ്രവൃത്തി വേണ്ട പോലെ മുന്നോട്ടു പോകാത്തതാണ് പ്രവൃത്തിയുടെ ചുമതലയുണ്ടായിരുന്ന കരാറുകാരൻ പിന്മാറാൻ കാരണമായത്. സർക്കാർ തലത്തിൽ നടപടി ശക്തമാക്കിയാൽ LDF ഭരണകാലത്ത് തന്നെ ബൈപ്പാസ് യാഥാർത്ഥ്യമാകും. East Live, Nilambur.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.